കരുനാഗപ്പള്ളി നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി നടത്തിയ വായനാ പക്ഷാചരണം ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ ഫൈനൽ മത്സരം നടന്നു. പരിപാടി നഗരസഭാ സെക്രട്ടറി സന്ദീപ് കുമാർ വി.എസ്. ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വായനാ പക്ഷാചരണം ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഫൈനൽ മത്സരത്തിന്റെ ഉദ്ഘാടന കർമ്മം നഗരസഭാ സെക്രട്ടറി സന്ദീപ് കുമാർ വി.എസ്. നിർവഹിച്ചു.
നമുക്കറിയാം, വായനയുടെ ആ ഒരു രീതിയൊക്കെ ഇപ്പൊ പലപ്പോഴും മാറി. നമുക്കറിയാം, ഓഡിയോ ബുക്സ് ഉണ്ട്, വീഡിയോ ബുക്സ് ഉണ്ട്. അതേപോലെ സോഷ്യൽ മീഡിയ വഴി ഇപ്പൊ നമുക്ക് മെനക്കെടാൻ ആർക്കും വയ്യല്ലോ. നമ്മുടെ കുഞ്ഞുമക്കളെല്ലാവരും സോഷ്യൽ മീഡിയയും എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വെൽ വേഴ്സ്ഡ് ആണല്ലോ.
നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Reji photo park അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ ഇടക്കുളങ്ങര ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തി. വികസന standing committee chairman Mahesh Jayaraj, health inspector Vinod, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബീന ജോൺസൺ, ശ്രീഹരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.